മുക്കത്ത് പ്രവർത്തിക്കുന്ന TVS ഇരുചക്രവാഹന ഷോറൂം ഉടമസ്ഥനും ഷോറൂം ജീവനക്കാരും സംഘം ചേർന്ന് മർദ്ദിച്ചു എന്ന യുവാവിൻ്റെ പരാതി. മുക്കം കാരമൂല സ്വദേശി കുറാമ്പ്ര അൽത്താഫ് എന്ന യുവാവാണ് പരാതിയുമായി മുക്കത്ത് വാർത്താസമ്മേളനം നടത്തിയത്. അൽത്താഫിൻ്റെ പരാതിയിൽ മുക്കം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മുക്കത്ത് പ്രവർത്തിക്കുന്ന TVS ഇരുചക്രവാഹന ഷോറൂം ഉടമസ്ഥനും ഷോറൂം ജീവനക്കാരും സംഘം ചേർന്ന് മർദ്ദിച്ചു എന്നാരോപിച്ചാണ് മുക്കം കാരമൂല സ്വദേശി കുറാമ്പ്ര അൽത്താഫ് എന്ന യുവാവ് മാധ്യമങ്ങൾക്ക് മുൻപിലെത്തിയത്. പ്രസ്തുത സ്ഥാപനത്തിൽ സർവീസ് നടത്തുന്നതിനായി നൽകിയ ഇരുചക്രവാഹനത്തിൻ്റെ GST bill e-sign ചെയ്ത് നൽകണമെന്നാവശ്യപ്പെട്ട് അൽത്താഫ് മാർച്ച് 1-ാം തീയതി ശനിയാഴ്ച ഷോറൂമിലെത്തിയപ്പോൾ യാതൊരു പ്രകോപനവുമില്ലാതെ മർദ്ദിച്ചു എന്നാണ് പരാതി. മുൻപ് ഒരു അപകടത്തിൽ പരിക്കേറ്റ് മുഖത്തും കൈക്കും സാരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന തന്നെ മുഖത്തിടിക്കുകയും സംഘം ചേർന്ന് നിലത്തിട്ട് ചവിട്ടി പരിക്കേൽപ്പിക്കുകയുമായിരുന്നു എന്ന് അൽത്താഫ് പറഞ്ഞു.
ഈ 1.5 മാസത്തിനടുത്ത് ഞാൻ എൻ്റെ വണ്ടി ഷോറൂമിൽ വെച്ചിട്ടുണ്ട്. ഇതുവരെ ആ 1.5 മാസത്തിനുള്ളിൽ മുഴുവൻ ഞാൻ തിരിച്ച് വിളിക്കുമ്പോഴുള്ള റെസ്പോൺസേ ഉള്ളൂ. തിരിച്ച് വിളിക്കാമെന്ന് പറഞ്ഞതിന് ശേഷം അവർ വിളിക്കുന്നില്ല. അങ്ങനത്തെ ഒരു സർവീസാണ് എനിക്ക് ആ സ്ഥാപനത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ സർവീസ് വളരെ മോശമാണ്. ഈ ഇൻഷുറൻസായിട്ട് നിങ്ങൾക്ക് ടൈപ്പ് ഇല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ പറയണമെന്നുള്ള രണ്ടേ രണ്ട് എൻ്റെ വാക്കിൻ്റെ മുകളിലാണ് അയാൾ എന്നെ അടിക്കുന്നത്. എന്നെ ക്രൂരമായിട്ട് മർദ്ദിച്ചത് അവിടെ വെച്ചിട്ട്. എന്നെ മർദ്ദിച്ച് എൻ്റെ ഈ കൈ നിങ്ങൾക്ക് കണ്ടാലറിയാം, ഇതിന് കമ്പി ഇട്ടിട്ടുണ്ട്. എനിക്ക് ഈ കൈ കൊണ്ട് ഒരാളെ അടിക്കാൻ കഴിയില്ല. ഞാൻ തെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ അതിനുള്ളിലുള്ള ഡോർ അടച്ചതിന് ശേഷം എന്നെ മർദ്ദിക്കുകയാണ് ചെയ്തത്. ഇതുപോലുള്ളൊരു റൂമായിരുന്നു അതും.
തന്നെയുമല്ല, തന്നെ മർദ്ദിച്ചതിന് പുറമെ താനുൾപ്പെടെയുള്ള ആളുകൾ ലഹരിക്ക് അടിമകളാണെന്നും സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചുവെന്നും അൽത്താഫ് പരാതിപ്പെട്ടു. ഇതേ സ്ഥാപനത്തിൽ നിന്നും സമാനമായ രീതിയിലും അല്ലാതെയും മോശം അനുഭവങ്ങളുണ്ടായ ആളുകൾ ചേർന്ന് രൂപീകരിച്ച കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അൽത്താഫ് വാർത്താസമ്മേളനം നടത്തിയത്. അൽത്താഫിൻ്റെ പരാതിയിൽ മുക്കം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സ്ഥാപനത്തിൽ നിന്ന് മുൻപും നിരവധി പേർക്ക് ഇത്തരത്തിൽ മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും ഈ സ്ഥാപനത്തിൽ നിന്നും വാഹനങ്ങൾ വാങ്ങിയ പലരും വാഹന സംബന്ധമായ ആവശ്യങ്ങൾക്കായി ഷോറൂമിലെത്തുമ്പോൾ മോശമായ പെരുമാറ്റമാണ് ഉണ്ടാവാറുള്ളതെന്നും ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്താറുണ്ടെന്നും അൽത്താഫിനൊപ്പമെത്തിയവരും പറഞ്ഞു.
അപ്പോൾ ഈ കോടതിയിൽ എന്നോട് കറക്റ്റ് പ്രോപ്പർ സർവീസാണെന്ന് തെളിയിക്കാൻ വേണ്ടിയുള്ള രേഖ ഹാജരാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ബില്ല് ചോദിച്ചു അവനോട്. അപ്പോൾ അവൻ തന്നിട്ടില്ല. അത് കുറച്ച് കഴിഞ്ഞാൽ അവൻ്റെ 2 കോൾ എനിക്ക് വന്നു. 2 കോൾ ഞാൻ റിജക്റ്റ് ചെയ്തു. മൂന്നാമത്തെ കോളിൽ എന്നെ നീ AKBനോട് കളിക്കുന്ന മാതിരി ഞങ്ങളോട് കളിക്കരുത്, കാരണം നിന്നെ പെണ്ണ് കേസ് ഉൾപ്പെടുത്തി ഫുൾ റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട്, ഞങ്ങൾ ജയിലിലാക്കും. അത് കഴിഞ്ഞാൽ കുറച്ച് നേരം നിൽക്കുമ്പോൾ ഒരു പെണ്ണെൻ്റെ നേരെ ഓടി വരുന്നുണ്ട്. അപ്പോഴേക്ക് ഞാൻ ഷോറൂമിൽ നിന്ന് ഇറങ്ങി ഓടിക്കാൻ ഓടിക്കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും അവൻ വിളിച്ച് ഇതേ അസഭ്യമായിട്ട്, അതായത് ഇവിടെ പറയാൻ പറ്റാത്ത എല്ലാ തെറിയും അവൻ എന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോലീസ് സ്റ്റേഷൻ, മുക്കം പോലീസ് സ്റ്റേഷനിൽ ഈ പരാതി കൊടുത്തത് ഇതുവരെ അവർ ആക്ഷൻ എടുത്തിട്ടില്ല.
1,03,000 രൂപേൻ്റെ വണ്ടിക്ക് 18,000 രൂപ കൊടുത്ത് വണ്ടി ഞാൻ എടുത്തിട്ട് എനിക്ക് അടക്കേണ്ടി വരുന്നത് 1,50,000 രൂപ. അപ്പം ഞാൻ ഇതിൻ്റെ ഈ പറഞ്ഞു വന്ന കാര്യം, ഇതിൻ്റെ ഇവരെ TVS ക്രെഡിറ്റിൻ്റെ ലീഗൽ ഡിപ്പാർട്ട്മെൻറ്റിന് എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ ഇത് എത്ര ശതമാനം ഇൻട്രസ്റ്റ് നിങ്ങൾ ഇട്ടെന്ന് ചോദിച്ചപ്പോൾ 18%. ടൂ വീലർ വെഹിക്കിൾ എവിടെ വന്നാലും മുക്കത്ത് TVSലെ ഈ ഇന്നലെ വീഡിയോ വിട്ടെന്ന് പറഞ്ഞ ഈ സിദ്ദീഖിൻ്റെ ഷോപ്പിന് ശത്രുക്കളുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടായി എന്നുള്ളത് അതിൽ തന്നെ പറയൂ. 18% ഇൻട്രസ്റ്റിൽ ഏത് കമ്പനിയാണ് ഇൻട്രസ്റ്റ് ഇട്ട് കൊടുക്കുന്നത് വണ്ടി?
12%, 13% അല്ലേ സാധാരണ വരാറ്? 18% എൻ്റെ വണ്ടി കിടക്കുന്നത്. ഈ കാരണത്താൽ ഈ 2023 ഏപ്രിൽ മാസത്തിൽ ഞാൻ ഇവരെ എന്നെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ട് അരീക്കോട് TVSൻ്റെ ഷോറൂമിലേക്ക് വിളിച്ചതിൻ്റെ റെക്കോർഡ് എൻ്റെ ഫോണിലുണ്ട് ഇപ്പോഴും. ഈ റെക്കോർഡ് കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അൽത്താഫ് സൂചിപ്പിച്ച ഈ ക്യാബിൻ്റെ ഉള്ളിലേക്ക് എന്നെ കൊണ്ടുപോയത്. അവിടെ വെച്ചിട്ട് ഇവൻ്റെ ഈ TVS ക്രെഡിറ്റിൻ്റെ സ്റ്റാഫ് എൻ്റെ കോളർ പിടിച്ചിട്ടുണ്ട്. ഞാൻ നോമ്പുകാരനായിരുന്നു അന്ന്, നോമ്പ് നോറ്റിട്ടാണ് ഇവൻ്റെ ഓഫീസിലേക്ക് വന്നത്. അവിടെ സിദ്ദീഖ് എന്നെ പിടിച്ചിട്ട് ഈ പുറത്തിറങ്ങിക്ക് നമ്മൾക്ക് കാര്യം സോൾവ് ചെയ്യാമെന്ന് പറഞ്ഞ് പുറത്ത് ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം സിദ്ദീഖ് വരുന്നത് കാണാതെ ഞാൻ നോമ്പുകാരനായതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വിട്ടുപോയതാണ്.
സ്ഥാപനത്തിനെതിരെ പോലീസ് ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും വാർത്താസമ്മേളനത്തിൽ ഇവർ ആവശ്യപ്പെട്ടു. മുക്കത്ത് നടത്തിയ വാർത്താസമ്മേളനത്തിൽ അൽത്താഫ് കുറാമ്പ്ര, ഫസലുർ റഹ്മാൻ മാവൂർ, KP Bijun, Shafeeq Thalappil, P Lijesh Manassery തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.